നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തലപ്പാറ ചെമ്മാട് റോഡിൽ മൂന്നിയൂർ ആലിൻചുവട് അങ്ങാടിയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നു. ഗതാഗത കുരുക്കിൽപ്പെട്ട് യാത്രക്കാരും വിദ്യാർത്ഥികളും രോഗികളും കാൽനട യാത്രക്കാരും ഏറെ സമയം പ്രയാസപ്പെടുകയാണ് ഇവിടെ. തലപ്പാറ ചെമ്മാട് റോഡിലേക്ക് പരപ്പനങ്ങാടി ആലിൻചുവട് റോഡ് വന്നു ചേരുന്ന ജംഗ്ഷനിൽ തലപ്പാറ ഭാഗത്തു നിന്നും ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ആളെ ഇറക്കാനും കയറ്റാനും ബസ് ഇവിടെ നിർത്തുന്നത് കൊണ്ടാണ് രൂക്ഷമായ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നത്. ഇവിടെ ബസ് നിർത്തിയാൽ ചെമ്മാട് ഭാഗത്തു നിന്ന് തലപ്പാറ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും പരപ്പനങ്ങാടി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്കും പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കും എടുക്കാൻ കഴിയാതെ തടസ്സം നേരിടുകയാണ്. ചെമ്മാട് ഭാഗത്തേക്ക് ബസ് നിർത്താൻ അങ്ങാടിയിൽ നിന്നും ഏകദേശം അൻപത് മീറ്റർ അകലത്തിൽ ഹൈസ്കൂളിന്റെ തൊട്ടടുത്തായി ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ബസ്സുകൾ അവിടെ നിർത്താറില്ല. ബസ്സുകൾ ഇവിടെ സ്റ്റോപ്പിൽ നിർത്തി ആളെ ഇറക്കുകയും കയറ്റുകയും ചെയ്താൽ ആലിൻചുവട് അങ്ങാടിയിൽ ഈ ഗതാഗത കുരുക്ക് അനുഭവപ്പെടില്ല. നിരവധി തവണ ബസ്സുകാരോട് ആലിൻചുവട് അങ്ങാടിയിൽ നിർത്തരുതെന്നും സ്കൂളിന്റെ അടുത്തുള്ള സ്റ്റോപ്പിൽ നിർത്തണമെന്ന് പറഞ്ഞിട്ടും ബസ്സുകാർ ചെവികൊള്ളുന്നില്ലെന്നാണ് ആക്ഷേപം. സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ ഏഴ് മണി മുതൽ പത്തര വരെയും വൈകുന്നേരം മൂന്നര മുതൽ ആറ് മണി വരെയുമാണ് ഇവിടെ ഗതാഗത തടസ്സം കൂടുതൽ അനുഭവപ്പെടുന്നത്. ചെറുതും വലുതുമായ നിരവധി സ്കൂൾ വാഹനങ്ങൾ ഈ സമയം ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. tirurangadi ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി, മറ്റ് സ്വകാര്യ ആശുപത്രികൾ എന്നിവയിലേക്കും തിരിച്ച് കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ്, സ്വകാര്യ ആശുപത്രികൾ എന്നിവയിലേക്ക് രോഗികളുമായി പോകുന്ന ആംബുലൻസുകൾ വരെ ഇവിടുത്തെ ഗതാഗതക്കുരുക്കിൽ പെടുന്നുണ്ട്. ആലിൻചുവട് അങ്ങാടിയിൽ നേരിടുന്ന ഗതാഗതക്കുരുക്കിന് ഉടനെ പരിഹാരം കാണണമെന്നും ഗതാഗത തടസ്സം രൂക്ഷമാകുന്ന രാവിലെയും വൈകുന്നേരവും ഗതാഗതം നിയന്ത്രിക്കുന്നതിന് പോലീസിനെയോ ഹോംഗാർഡിനെയോ നിയമിക്കണമെന്നും ബസ്സുകൾ ആളെ ഇറക്കുന്നതും കയറ്റുന്നതും ബസ് സ്റ്റോപ്പിൽ തന്നെയാക്കാൻ ബസ്സുകാർക്ക് കർശന നിർദ്ദേശം നൽകണമെന്നും സാമൂഹ്യ പ്രവർത്തകനും മനുഷ്യാവകാശ സംഘടന tirurangadi താലൂക്ക് സെക്രട്ടറിയുമായ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ tirurangadi പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.